നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 28 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയൻ തീരത്ത് ചൈനീസ് യുദ്ധക്കപ്പലുകൾ കണ്ടെത്തിയ സംഭവത്തിൽ നിലപാട് വ്യക്തമാക്കി പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലസ്. ചൈനീസ് കപ്പലുകൾ അന്താരാഷ്ട്ര നിയമം ലംഘിച്ചിട്ടില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിയമപരമായ തത്വം നിർണായകമാണെന്ന് മാർലസ് കൂട്ടിച്ചേർത്തു. ചൈനയോട് അടുത്തുള്ള ജലത്തിലൂടെ നീങ്ങുന്ന നിരവധി ചൈനീസ് കപ്പലുകൾ ഈ തത്വത്തെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. വിവാദ പരാമർശത്തിൽ ക്ഷമാപണം നടത്തിയ സെനറ്റർ ഫാത്തിമ പേമാൻ. താൻ നടത്തിയ വിവാദ പരാമർശങ്ങൾ സ്വന്തം കാഴ്ചപ്പാടുകളെ പ്രതിനിധീകരിക്കുന്നതല്ലെന്നും തന്നെ അഭിമുഖം നടത്തുന്ന മാധ്യമം ഇറാനിയൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ടതാണെന്ന് തനിക്കറിയില്ലെന്നുമാണ് സ്വതന്ത്ര സെനറ്റർ ഫാത്തിമ പേമൻ പറഞ്ഞത്. കഴിഞ്ഞ വാരാന്ത്യത്തിലാണ് ഇറാനിയൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബ്രോഡ്കാസ്റ്റർ പ്രസ് TV അഭിമുഖത്തിൽ സെനറ്റർ വിവാദ പരാമർശം നടത്തിയത്. ഇറാൻ സ്ത്രീകൾക്ക് അവിശ്വസനീയമായ സ്ഥലമാണെന്നും സ്ത്രീകളുടെ ശബ്ദം കേൾക്കുന്ന സ്ഥലമാണെന്നുമാണ് സെനറ്റർ അഭിപ്രായപ്പെട്ടത്. ഭവനരഹിതരെ പാർക്കുകളിൽ നിന്ന് ഒഴിപ്പിക്കുവാൻ ക്വീൻസ്ലാൻഡ് കൌൺസിൽ നീക്കം തുടങ്ങി. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിലെ മോർട്ടൺ ബേയിലെ ഡസൻ കണക്കിന് ഭവനരഹിതരായ താമസക്കാരെ പാർക്കുകളിൽ നിന്നും നീക്കം ചെയ്യും. പബ്ലിക് ക്യാമ്പിംഗ് നിരോധനമാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. തീരുമാനം ലംഘിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തും. ഇതിനായി പാർക്കുകളിൽ ക്യാമ്പ് ചെയ്യുന്നത് നിയമവിരുദ്ധമാക്കിക്കൊണ്ട് പ്രാദേശിക കൌൺസിൽ നിയമം പരിഷ്കരിച്ചു. NSWവിലെ ഏറ്റവും തിരക്കേറിയ ചില ആശുപത്രികൾ അവരുടെ എമർജൻസി റൂം കാത്തിരിപ്പ് സമയം ഗണ്യമായി കുറച്ചതായി NSW സർക്കാർ അറിയിച്ചു. Liverpool Hospital, Westmead Hospital, Nepean Hospital എന്നിവ കാത്തിരിപ്പ് സമയം കുറച്ചിട്ടുണ്ട്. ലിവർപൂൾ ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗം കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ എമർജൻസി രോഗികൾക്കുള്ള ശരാശരി ചികിത്സാ കാത്തിരിപ്പ് സമയം 18 മിനിറ്റിൽ നിന്ന് 9 മിനിറ്റായി കുറച്ചു. Westmead Hospital triage to emergency രോഗികളുടെ കാത്തിരിപ്പ് സമയം 15 മിനിറ്റിൽ നിന്ന് 9 മിനിറ്റായി കുറച്ചു. പെർത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള അൽക്കോയുടെ ഖനന പ്രവർത്തനങ്ങളിൽ നിന്നുള്ള മലിനീകരണത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ പെർത്തിലെ കുടിവെള്ളം സംരക്ഷിക്കാനൊരുങ്ങി വെസ്റ്റേൺ ഓസ്ട്രേലിയ സർക്കാർ. കുടിവെള്ളത്തിന്റെ മലിനീകരണ സാധ്യതയെ ചൊല്ലിയുള്ള ആശങ്കകൾക്കിടെ പെർത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ആൽക്കോയുടെ ബോക്സൈറ്റ് ഖനന പ്രവർത്തനങ്ങൾ പ്രതിരോധിക്കാൻ സർക്കാർ നിർബന്ധിതരായിട്ടുണ്ട്. അമേരിക്കൻ ഖനന കമ്പനിയായ ആൽക്കോ ജലസുരക്ഷയെ അപകടത്തിലാക്കുന്നതിലും ഖനനത്തിനായി നീക്കം ചെയ്ത ജറാഫ് വനങ്ങൾ പുനരുദ്ധരിക്കുന്നതിലും പര്യാപ്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആരോപണങ്ങൾ വളരെ കാലമായി സർക്കാർ നേരിടുന്നുണ്ട്. ഖനന പ്രവർത്തനങ്ങൾ പെർത്തിന്റെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ സെർപ്പന്റൈൻ ഡാമിന് അടുത്തായി നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നും ഇത് ജലഗുണനിലവാരത്തെ ബാധിക്കാമെന്ന ആശങ്കകളുമാണ് ഉയരുന്നത്. വിനോദയാത്രയ്ക്കിടെ കാൻബറയിലെ ഗവൺമെന്റ് ഹൌസിൽ നിന്ന് മരക്കൊമ്പ് പൊട്ടി വീണ് ഗുരുതരമായി പരിക്കേറ്റ ആറാം വർഷ വിദ്യാർത്ഥിനിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിനി സിഡ്നി ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഫെബ്രുവരി 19-നാണ് സെൻട്രൽ കോസ്റ്റ് ഗ്രാമർ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മേലിൽ മരക്കൊമ്പ് പൊട്ടി വീണത്. സംഭവത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഗവർണർ ജനറലിന്റെ വസതിയിൽ സന്ദർശനം പൂർത്തിയാക്കി ഗവൺമെന്റ് ഹൌസിന്റെ ഗേറ്റിന് സമീപത്ത് കുട്ടികൾ എത്തിയപ്പോഴായിരുന്നു സംഭവമുണ്ടായത്. രണ്ട് പസഫിക് ചുഴലിക്കാറ്റുകൾ കൂടി ഓസ്ട്രേലിയൻ തീരത്തേക്ക് അടുക്കുന്നതായി കണ്ടെത്തി. കാറ്റഗറി 3 ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ആൽഫ്രഡ് സംസ്ഥാനത്തെ ബാധിക്കുമോ ഇല്ലയോ എന്നറിയാൻ ആശങ്കയോടെ കാത്തിരിക്കുമ്പോഴാണ് പുതിയ മുന്നറിയിപ്പ്. പസഫിക്കിൽ ഒരേ സമയം കറങ്ങുന്ന 3 ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകളുടെ അപൂർവ ചിത്രങ്ങൾ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്നലെ പകർത്തിയിരുന്നു. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ആൽഫ്രഡ് ക്വീൻസ്ലാൻഡ് തീരത്തോട് ഏറ്റവും അടുത്താണ്. മറ്റൊരു ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ സെരു വാനുവാറ്റുവിനും ഡ്രൈ ഫിജിയുടെ തെക്കുകിഴക്കായും വീശുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്നലെ റാവൽപിണ്ടി cricket സ്റ്റേഡിയത്തിൽ നടക്കേണ്ടിയിരുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. ഒരു പന്ത് പോലും എറിയാതെയാണ് മത്സരം ഉപേക്ഷിച്ചത്. ഇരു ടീമുകൾക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു മത്സരം പോലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം ഉപേക്ഷിച്ചതോടെ ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചു. ഇന്ത്യയും ന്യൂസിലാൻഡും ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിലാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും മത്സരിച്ചത്. ഗ്രൂപ്പിൽ അവസാന മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. മാർച്ച് 2-നാണ് മത്സരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ന് ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ മത്സരം നടക്കും. മെൽബൺ കേരള ഹിന്ദു സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആറ്റുകാൽ പൊങ്കാല ഡീൻസൈഡ് ദുർഗാദേവി ടെമ്പിളിൽ സംഘടിപ്പിക്കുന്നു. മാർച്ച് 8 രാവിലെ 10-ന് ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി ഭണ്ഡാരടുപ്പിൽ തീകൊളുത്തി പൊങ്കാല സമർപ്പണം ആരംഭിക്കും. മെൽബണിൽ രണ്ടാം തവണയാണ് പൊങ്കാല സമർപ്പണം നടത്തുന്നത്. പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി വയനാട്ടിലെ നിർദ്ദിഷ്ട ടൗൺഷിപ്പിൽ ഒരു വീട് നിർമ്മിക്കാനുള്ള സ്പോൺസർഷിപ്പ് തുക 20 ലക്ഷം രൂപയായി സർക്കാർ നിശ്ചയിച്ചു. നേരത്തെ ഒരു വീടിന് 25 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് കണക്കാക്കിയിരുന്നത്. ഇതിലാണ് ഇപ്പോൾ മാറ്റം. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കർമാരുടെ സമരം ശൈലി ആപ്പ് വഴിയുള്ള ഡേറ്റ കളക്ഷനെ ബാധിച്ചിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വളരെ കുറച്ച് ആശാപ്രവർത്തകർ മാത്രമാണ് സമരത്തിലുള്ളത്. സമരക്കാരുടെ പഞ്ചായത്തുകളിൽ അനധികൃതമായി കൂടിയാലോചിച്ച് ബദൽ സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ മാറ്റിവെക്കാനാകാത്ത പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണിത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.